നമസ്കാരം. സാധാരണ ജനങ്ങളുടെ ശ്രീകോവിലാണ് കോടതികൾ. എന്നാൽ ഇപ്പോൾ കോടതികളിൽ ന്യായാധിപന്മാർക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കേണ്ടി വരും. കാരണം അങ്ങേയറ്റം വിവാദപരമായ ഉത്തരവുകളാണ് ഓരോ ജഡ്ജിമാരും പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ ഒരിക്കലും ഒരു ജഡ്ജി പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത് അലഹാബാദ് കോടതിയിലെ ജഡ്ജി ഒരിക്കലും പരാമർശിക്കാൻ പാടില്ലാത്ത, ഒരു ജഡ്ജി എന്ന നിലയിൽ ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം, ആ വാക്ക് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ അങ്ങനെയാണ് അലഹാബാദ് കോടതി ജഡ്ജി കുറച്ച് ദിവസത്തിന് മുമ്പേ പറഞ്ഞു. അത് സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അപ്പോൾ ജഡ്ജിമാർക്ക് ഇത് എന്ത് പറ്റി എന്നൊരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമായി തന്നെ ജനങ്ങൾ വരെ ഇപ്പോൾ ചോദിക്കുന്നത്. കുറ്റം ചെയ്യുന്ന പ്രതികൾക്ക് ശിക്ഷ നൽകേണ്ടതിന് പകരം കുറച്ചു മാസം ജയിൽ ശിക്ഷ നൽകിയിട്ട് ജാമ്യം നൽകുമ്പോൾ എന്ത് സന്ദേശമാണ് കോടതി ജനങ്ങൾക്ക് നൽകുന്നത്? കൂടാതെ ഇപ്പൊ തന്നെ അറിയാം, ഡൽഹിയിൽ തന്നെ ഒരു ജഡ്ജി കോടിക്കണക്കിന് രൂപ ജഡ്ജിയുടെ വീട്ടിൽ തീപിടുത്തമുണ്ടാകുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ എന്നത് തീ അണച്ചതിന് ശേഷം അവർ കണ്ടെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകൾ കണ്ടെത്തുന്നു. അപ്പോൾ പ്രതികൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കെടുത്താൽ പൈസ കൊടുത്ത് ജഡ്ജിയെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നൊരു സംശയമാണ് നിലവിലുള്ളത്. നിലവിലത്തെ കോടതികളുടെ രീതി ഇപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അതായത് കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പ്രതി, പോലീസ് ഉദ്യോഗസ്ഥർ ആ പ്രതിയെ കോടതിയിലേക്ക് ഹാജരാക്കുന്നു, കോടതി റിമാൻഡ് ചെയ്യുന്നു. ആദ്യത്തെ കുറച്ചു നാൾ ആ പ്രതി ജയിലിൽ കഴിയും. പിന്നീട് നിയമത്തിന്റെ പഴുതുപയോഗിച്ച് ജാമ്യം നേടി ആദ്യം കൊലപ്പെടുത്തിയ ആളുടെ കുടുംബത്തെ ഒന്നൊന്നായി കൊല്ലും. എത്ര ക്രൂരകൃത്യം ചെയ്താലും ജാമ്യം കൊടുക്കാൻ കോടതികളുമുണ്ട്. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസിൽ അച്ഛന്റെയും മുത്തശ്ശിയുടെയും മരണത്തോടെ തീർത്തും അനാഥരായ രണ്ട് പെൺമക്കളുടെ കണ്ണീർ ഏവരുടെ മനസ്സിൽ ഇന്നും നോവാണ്. നെന്മാറ പോത്തുണ്ടി ഇരട്ടക്കൊലക്കേസിൽ അച്ഛന്റെയും മുത്തശ്ശിയുടെയും മരണത്തോടെ തീർത്തും അനാഥരായ രണ്ട് പെൺമക്കളുടെ കണ്ണുനീർ ഏവരുടെയും മനസ്സിൽ ഇന്നും നോവാണ്. ചെന്താമര പുറത്തിറങ്ങിയാൽ വീണ്ടും ആക്രമിക്കുമെന്ന് പേടിയുണ്ടെന്നും അയാൾ പുറത്തിറങ്ങിയാൽ എന്താ ചെയ്യുകയെന്ന് അറിയില്ല എന്ന് ആ രണ്ട് പെൺകുട്ടികളും കേരളത്തോട് വിളിച്ചു പറയുന്നതാണ് പല പ്രാവശ്യം. ജാമ്യം ലഭിക്കുമോ എന്ന പേടിയുണ്ട് എന്നാണ് കുട്ടികൾ പറയുന്നത്. അതായത് കൊച്ചുകുട്ടികൾക്ക് വരെ കോടതിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നതാണ് വസ്തുത. നിയമവ്യവസ്ഥയിൽ വിശ്വാസം നഷ്ടപ്പെട്ട ആ കുട്ടികളുടെ വാക്കുകൾ ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ ഇരുപതിന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെ പിക്കപ്പ് വാൻ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച യുവാവ് ഇന്നലെ അറസ്റ്റിലായിരുന്നു. കുട്ടിയുടെ അച്ഛനെ കൊന്ന കേസിൽ റിമാൻഡിലായിരുന്ന പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയാണ് കുട്ടിയെയും കൊല്ലാൻ ശ്രമിച്ചത്.
അകലക്കുന്നം മറ്റക്കര ആലേക്കുന്നേൽ വീട്ടിൽ ശ്രീജിത്താണ് പിടിയിലായത്. ഇരുപതിന് ഉച്ചയ്ക്ക് ശേഷം സ്കൂളിൽ നിന്നും വരികയായിരുന്ന കുട്ടിയെ പിന്നിൽ നിന്നും ഓടിച്ചു വന്ന പിക്കപ്പ് വാൻ കൊണ്ട് ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു. വാഹനത്തിന്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ കുട്ടി ഓടി മാറിയത് കൊണ്ട് മാത്രം രക്ഷപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രതി കുട്ടിയുടെ പിതാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അറസ്റ്റിലാകുകയും കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു വർഷം തികയും മുമ്പ് പ്രതി ജാമ്യം നേടി പുറത്തിറങ്ങി. ഇതിനുശേഷമാണ് കൊല്ലപ്പെട്ടയാളുടെ മകനെതിരെയും ആക്രമണം നടത്തിയത്. നെന്മാറയിലെ കൂട്ടക്കൊലയും ഈ സംഭവം തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സാമ്യമുണ്ട്. രണ്ടുപേരും ക്രൂരമായി കൊലപാതകം ചെയ്തവർ ഒടുവിൽ ജാമ്യം നേടി പുറത്തിറങ്ങി. ഇരു കേസുകളിലും പ്രതിയുടെ മാനസികാവസ്ഥ പോലും പരിഗണിക്കാതെ ജാമ്യം ലഭിച്ചു. പള്ളിക്കത്തോട്ടിൽ അത്യാഹിതമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമാണ് ഏകാശ്വാസം. ആ കുട്ടി ഓടി മാറിയില്ലായിരുന്നുവെങ്കിൽ അതിന് ഉത്തരവാദിത്തം ആര് പറയുമായിരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നെന്മാറ ഇരട്ടക്കൊല കേസ് പ്രതി ചെന്താമര അയൽക്കാരുടെ ജീവന് ഭീഷണിയുണ്ടാകുമെന്ന് അറിയിച്ചിട്ടും കോടതി ജാമ്യത്തിൽ വിട്ടു. ജാമ്യത്തിലിറങ്ങി ഒരു വർഷത്തോളം ശാന്തനായിരുന്ന പ്രതി അയാളാൽ കൊല്ലപ്പെട്ട വീട്ടിലെ രണ്ടാളെ കൂടി അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇതോടെ ആ വീട്ടിൽ അനാഥരായ രണ്ട് കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇക്കൂട്ടരെ ജാമ്യത്തിൽ വിടുന്ന ന്യായാധിപന്മാർ കൊലപാതകികളുടെ മാനസികാവസ്ഥ എന്തുകൊണ്ട് മനസ്സിലാക്കുവാൻ തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ ഉയരുന്നത്. ന്യായാധിപന്മാർക്ക് വേണമെങ്കിൽ സൈക്കോളജിസ്റ്റുകളുടെ, അതായത് മനഃശാസ്ത്ര വിദഗ്ധരുടെ ഒരു സഹായം തേടിക്കൂടെ? ഒരു പ്രതി കുറ്റം ചെയ്ത് കോടതിയിലായി കഴിഞ്ഞാൽ അടുത്ത സ്പോട്ടിൽ ഉടനെ വരുന്നത് ബെയിൽ ആപ്ലിക്കേഷനാണ്. അതോടെ ആ പ്രതിക്ക് ജാമ്യം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കോടതിയിൽ കാണുന്നത്. ഗുരുതര കുറ്റകൃത്യം ചെയ്ത പ്രതികൾ ജാമ്യം നേടി പൊതുസമൂഹത്തിൽ തുടരുന്നത് ഏറെ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണ്. ജാമ്യം എന്നതുകൊണ്ട് അർത്ഥമാകുന്നത് ഉപാധികളോടെയോ അല്ലാതെയോ ഒരാൾക്ക് വ്യക്തിഗതമായി അനുവദിക്കപ്പെടുന്ന മോചനമാണ്. കുറ്റവാളിയെ സ്വതന്ത്രനാക്കുക എന്നതല്ല ജാമ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മറിച്ച് കസ്റ്റഡിയിൽ നിന്നുള്ള താത്കാലിക മോചനം. ഈ ഒരു മോചനം മാത്രം മതി പ്രതിക്ക് അടുത്ത ഒരാളെ വകവരുത്താൻ. വിചാരണ വേളയിൽ കൃത്യസ്ഥലത്ത് കൃത്യസമയത്ത് കുറ്റവാളിയെ ഹാജരാക്കാൻ ജാമ്യക്കാർ ബാധ്യസ്ഥരാണ്. ഓരോ കുറ്റവാളിയും കുറ്റം ചെയ്തുവെന്ന് തെളിയിക്കപ്പെടുന്നതുവരെ നിയമത്തിന് മുന്നിൽ നിരപരാധിയായിരിക്കും. ജാമ്യം അനുവദിക്കുന്നതിലൂടെ ഒരു കുറ്റവാളിക്ക് അയാളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഒരു അവസരമാണ് നൽകുന്നത്. പക്ഷെ ഇവിടെ നിയമത്തിന്റെ പഴുതുപയോഗിച്ച് ജാമ്യം നേടി പുറത്തിറങ്ങുന്നവർ കൊലപാതകങ്ങളും കൊലപാതക ശ്രമങ്ങളും നടത്തുന്നു. ബലാത്സംഗത്തിൽ അറസ്റ്റ് ചെയ്ത അകത്ത് പോയവൻ വീണ്ടും പുറത്തിറങ്ങുമ്പോൾ വേറെ ഒരാളെ ബലാത്സംഗം ചെയ്യുന്നു. കൊലപാതകി വേറെ ഒരാളെ കൊലപാതകം ചെയ്യുന്നു. ഒരു മാലമോഷ്ടാവ് വേറെ ഒരാളെ കൊലപാതകം ചെയ്യുന്നു. കഞ്ചാവ്, മയക്കുമരുന്നുൾപ്പെടെ ലഹരി കടത്തുകാർ ജാമ്യം നേടി പുറത്തിറങ്ങുമ്പോൾ അവർ തുടർന്നും അതേ ബിസിനസ് തന്നെ ചെയ്യുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ കോടതികളും കാലോചിതമായ മാറ്റത്തിന് തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത്. അല്ലെങ്കിൽ രാജ്യം ഏത് രീതിയിലേക്ക് പോകും എന്നത്, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം ഏത് രീതിയിലേക്ക് പോകുമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. അല്ലെങ്കിൽ അവസാനം പോലീസിന് തന്നെ പ്രതികളെ ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന രീതിയിലേക്ക് ഒരു കർശനമായ ഒരു ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഏത് ഹൈക്കോടതിയിലെ കൊമ്പത്തിരിക്കുന്ന ജഡ്ജിയായിരുന്നാലും സുപ്രീം കോടതിയിലെ കൊമ്പത്തിരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ന്യായാധിപന്മാരായിരുന്നാലും ഏത് ജഡ്ജിമാരായിരുന്നാലും ശരി തന്നെ, ഒരു വിധി പുറപ്പെടുവിക്കുമ്പോൾ സൂക്ഷിക്കുക. കാരണം നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന ആ വിധിയാണ് ജനങ്ങൾ, നൂറ്റി നാൽപ്പത് കോടിയോളം ജനങ്ങൾ ഇരു ചെവിയും നീട്ടി ഇരു കാതും നീട്ടി അത് സ്വീകരിക്കുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വായിൽ നിന്നും വരുന്ന വിധികൾ ഒരു കുറ്റകൃത്യത്തിലേക്കുള്ള ലൈസൻസ് ആകരുത് എന്നേ പറയാനുള്ളൂ. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.